വയനാട് ജില്ലയിൽ പുൽപ്പള്ളി പഞ്ചായത്തിലെ ഒരു പുരാതനമായ ക്ഷേത്രമാണ് സീതാദേവി ലവകുശ ക്ഷേത്രം. കേരളത്തിൽ സീതാദേവിയും ലവകുശന്മാരും പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം. രാമായണ മഹാകാവ്യവുമായി ബന്ധപ്പെട്ടുള്ള നിരവധി സ്ഥലങ്ങൾ പുൽപ്പള്ളിയിലും പരിസര പ്രദേശങ്ങളിലുമുണ്ട്. ത്രേതായുഗത്തിൽ ശ്രീരാമനാൽ പരിത്യക്തയായ സീതാദേവി പുൽപ്പള്ളിയിൽ എത്തിച്ചേർന്നുവെന്നും വാൽമീകി മഹർഷിയാൽ കണ്ടെത്തപ്പെട്ട ദേവി ലവകുശന്മാർക്ക് വാൽമീകി ആശ്രമത്തിൽ വെച്ച് ജന്മം നൽകിയെന്നും വിശ്വസിക്കപ്പെടുന്നു. ആശ്രമക്കൊല്ലി എന്ന സ്ഥലത്ത് ഇന്നും ഈ ആശ്രമമുണ്ട്. ഒരു കാലത്ത് കോട്ടയം രാജവംശത്തിൻ്റെ ഉടമസ്ഥതയിലായിരുന്നു ഈ ക്ഷേത്രം. ഇന്ന് മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. ഏകദേശം ഇരുപത്തിരണ്ടായിരം ഏക്കറോളം സ്ഥലം ക്ഷേത്രത്തിനൊരു കാലത്ത് സ്വന്തമായിട്ടുണ്ടായിരുന്നു. വീരകേരളവർമ്മ പഴശ്ശിരാജയുടെ വീരചരമത്തിനു ശേഷം ബ്രിട്ടീഷുകാരിൽ നിന്നും ക്ഷേത്രഭരണം ഏറ്റെടുത്തവരുടെ ഭരണം മുപ്പത്തൊന്ന് ഏക്കറായി ക്ഷേത്രഭൂമി ചുരുങ്ങാനിടയാക്കി. ഈ ക്ഷേത്രമുറ്റത്ത് വെച്ച് ധീരദേശാഭിമാനി പഴശ്ശിരാജ അയ്യായിരത്തോളം വരുന്ന തൻ്റെ പടയാളികളുമായി ശ്രീപോർക്കലി ഭഗവതിയെ പൂജിച്ചതിന് ശേഷമാണ് ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടാൻ പുറപ്പെട്ടത്. പുൽപ്പള്ളിയും പ്രാന്തപ്രദേശങ്ങളുമെല്ലാം സീതാദേവിയുടെ കാനനവാസവുമായി ബന്ധപ്പെട്ട കഥകൾ നിറഞ്ഞവയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആദിമ നിവാസികളായ ചെട്ടിമാർ, ചില നായർ കുടുംബങ്ങൾ ഇവരുടെയെല്ലാം തറവാട്ടുദേവത കൂടിയാണ് സീതാദേവി. പുൽപ്പള്ളി പട്ടണത്തിൽ തന്നെയാണ് മൂലക്ഷേത്രമായി കരുതപ്പെടുന്ന ജടയറ്റകാവ് സ്ഥിതി ചെയ്യുന്നത്. സീതാദേവി രണ്ടു മക്കളെയും ശ്രീരാമലക്ഷ്മണന്മാരെയും സാക്ഷിയാക്കി ഭൂമിയിലേക്ക് അന്തർദാനം ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണിത്. ഇവിടെ പുരാതനമായ ക്ഷേത്രവും നിത്യപൂജയുമുണ്ട്. സപ്തമാതൃക്കളുടെയും സീതാദേവിയുടെയും രണ്ട് ശ്രീകോവിലുകളാണുള്ളത്. ക്ഷേത്രപരിസരത്ത് തന്നെയുള്ള മരച്ചുവട്ടിലാണ് ലവകുശന്മാർ കുടികൊള്ളുന്നത്. യോഗനിദ്രയിലാണ്ടിരിക്കുന്ന സീതാദേവിയുടെ ശിലാപ്രതിമയും മറ്റൊരു പ്രത്യേകതയാണ്. സീതാദേവി അന്തർദാനം ചെയ്തു എന്ന് വിശ്വസിക്കുന്ന സ്ഥലത്ത് ക്ഷേത്ര പുനരുദ്ധാരണത്തോടനുബന്ധിച്ച് ശിലയിൽ തീർത്ത സഹസ്രദള പത്മവും സ്ഥാപിച്ചിട്ടുണ്ട്. ഐതിഹ്യമനുസരിച്ച് അശ്വമേധത്തിൻ്റെ ഭാഗമായി രാമനയച്ച കുതിരയെ സീതാദേവിയുടെ രണ്ട് പുത്രന്മാർ തടഞ്ഞു നിർത്തി പിടികൂടുകയുണ്ടായി. രാമൻ കുതിരയെ മോചിപ്പിക്കുവാൻ വന്നപ്പോൾ സീതാദേവിയെ കാണുന്നു. ഉടനെ അവൾ ഭൂമിയിൽ അപ്രത്യക്ഷയായി. ഇറങ്ങുമ്പോൾ അവളുടെ തലമുടി രാമൻ പിടിച്ചതിനാൽ ആ സ്ഥലത്തിന് ചേടാറ്റിൻകാവ് അല്ലെങ്കിൽ ജടയത്തക്കാവ് എന്ന് പേര് വന്നു. സപ്തമാതൃക്കളിനൊപ്പം ചേടത്തില്ലമ്മയാണ് ഈ ക്ഷേത്രത്തിലെ അധിപ. ഇപ്പോഴത്തെ സീതാക്ഷേത്രത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ ക്ഷേത്രം. നെയ്വിളക്കാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ശ്രീ പഴശ്ശിരാജയാണ് പുൽപ്പള്ളിയിലെ സീതാദേവി ക്ഷേത്രം പണി കഴിപ്പിച്ചത്. വർഷങ്ങളോളം അദ്ദേഹം ക്ഷേത്രം കൈകാര്യം ചെയ്തു.
അദ്ദേഹത്തിൻ്റെ സേനാ മേധാവികളുമായുള്ള കൂടിക്കാഴ്ചകളും ചർച്ചകളും ഈ ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് നടന്നിരുന്നു. പിന്നീട് ഈ ക്ഷേത്രത്തിൻ്റെ ഭരണം കുപ്പത്തോട് കുടുംബത്തിൻ്റെയും വയനാട്ടിലെ പേരുകേട്ട നായർ കുടുംബത്തിൻ്റെയും കൈകളിലായി. അക്കാലത്ത് വയനാട്ടിലെ ഒട്ടുമിക്ക പ്രധാന ക്ഷേത്രങ്ങളുടെയും ഭരണം വിവിധ നായർ കുടുംബങ്ങളായിരുന്നു. കുപ്പത്തോട് തറവാട്ടിലെ മൂപ്പിൽ നായർ തറവാടിൻ്റെ ആസ്ഥാനമായ നെല്ലാറാട്ട് ഏടോം എന്ന സ്ഥലത്താണ് താമസിച്ചിരുന്നത്. ഇപ്പോഴും ഈ കുടുംബത്തിലെ ഒരു അംഗത്തെയാണ് ക്ഷേത്രഭരണത്തിൻ്റെ ട്രസ്റ്റിയായി നിയമിച്ചിരിക്കുന്നത്. സൈനിക ആക്രമണത്തിനിടെ മൈസൂരിലെ ടിപ്പു സുൽത്താൻ ഈ ക്ഷേത്രം തകർക്കാൻ പദ്ധതിയിട്ടു. എന്നാൽ സീതാദേവിയുടെ പരമശക്തിയാൽ നട്ടുച്ചയ്ക്ക് സൃഷ്ടിച്ച അന്ധകാരം കാരണം അദ്ദേഹത്തിന് പിൻവാങ്ങേണ്ടി വന്നതായി വിശ്വസിക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു ശ്രദ്ധേയമായ കാര്യം വയനാട്ടിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും കണ്ടുവരുന്ന അട്ടകൾ ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ കാണാറില്ല എന്നതാണ്. ഐതിഹ്യമനുസരിച്ച് ലവനെയും കുശനെയും കടിച്ച അട്ടകളെ സീതാദേവി ശപിക്കുകയും അവരെ പുൽപ്പള്ളിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഈ സ്ഥലത്തിൻ്റെ മറ്റൊരു പ്രധാന കാര്യം വിവിധ സ്ഥലങ്ങളിൽ ധാരാളം ചിതിലുകൾ കാണാൻ കഴിയുമെന്നതാണ്. രാമായണം രചിച്ച വാൽമീകി മഹർഷിയുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രാദേശിക ഉത്സവമായി കണക്കാക്കപ്പെടുന്ന ജനുവരി ആദ്യവാരം ആഘോഷിക്കുന്ന ക്ഷേത്രോത്സവത്തിൽ നാനാജാതി മതസ്ഥരായ ധാരാളം ആളുകൾ പങ്കെടുക്കുന്നു. എല്ലാ വർഷവും ജനുവരി മാസത്തിൽ നടക്കുന്ന ക്ഷേത്രോത്സവം വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളെ ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കുന്നു.
Yeah.